ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ഇന്ന് ക്രൈസ്തവ ജീവിതത്തിന്റെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യത്തെക്കുറിച്ച് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ക്രൈസ്തവ ജീവിതം എന്നുള്ളത് കേവലം ഒരു സന്ദേശമല്ല, അത് ഒരു വ്യക്തി തന്നെയാണ്, വ്യക്തി കേന്ദ്രീകൃതമാണ്. ആ വ്യക്തിയാണ് കർത്താവായ യേശു ക്രിസ്തു. അതുകൊണ്ട് മനുഷ്യർ ഒരിക്കലും പറയാൻ സാധിക്കുകയില്ല, ക്രൈസ്തവ സന്ദേശം അനുസരിച്ച് ജീവിച്ചാൽ മതി, യേശു ക്രിസ്തുവിനെ വിശ്വസിക്കണം നിർബന്ധമില്ല എന്ന് പറയാൻ പറ്റുകയില്ല. യേശു ക്രിസ്തുവിലുള്ള വിശ്വാസമാണ് ക്രൈസ്തവ ജീവിതത്തിന്റെ കേന്ദ്രമായിരിക്കുന്ന കാര്യം. യേശു ക്രിസ്തു തന്നെയാണ്. നമ്മൾ മൊബൈൽ ടവറുകൾ കണ്ടിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് ഈ മൊബൈൽ ടവറിന്റെ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ള മൊബൈൽ ഫോണിനെ സാറ്റലൈറ്റുമായിട്ട് ബന്ധിപ്പിക്കുക എന്നുള്ളതാണ്. സാറ്റലൈറ്റ് നമുക്കൊന്നും കാണാൻ സാധിക്കുകയില്ല, അത്രയും ഉയരത്തിലാണ്. നമ്മുടെ മൊബൈലിനെ നേരിട്ട് അത് പിടിക്കാനും പറ്റുകയില്ല, അതിൻ്റെ അതിൽ നിന്ന് സിഗ്നൽ പിടിക്കാൻ പറ്റുകയില്ല. അപ്പോൾ അതുകൊണ്ടൊരു ടവർ സ്ഥാപിച്ചിരിക്കുകയാണ്. ആ ടവറിലൂടെയാണ് ഈ കമ്മ്യൂണിക്കേഷൻ നടക്കുന്നത്. ഇതുപോലെ ദൈവം മനുഷ്യനുമായി ബന്ധപ്പെടാനായിട്ട് മനുഷ്യന്റെ രൂപത്തിൽ കടന്നു വന്നു. അതാണ് കർത്താവായ യേശു ക്രിസ്തു. പ്രിയപ്പെട്ടവർ, യേശു ക്രിസ്തുവിലുള്ള വിശ്വാസം വഴിയായിട്ടാണ് നമ്മൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. യേശു ക്രിസ്തുവുമായി ബന്ധപ്പെടാതെ ക്രൈസ്തവ ജീവിതമില്ല. ഈ അടുത്ത നാളുകളിലൊക്കെ സോഷ്യൽ മീഡിയയിലെ വളരെ ചർച്ച നടന്നിരുന്നു. യേശു ക്രിസ്തു എന്നുള്ളത് ഒരു മിത്താണ്, അതായത് ആരോ പടച്ചുണ്ടാക്കിയ ഒരു കാര്യമാണ്, അങ്ങനെ ഒരാൾ ജീവിച്ചിരുന്നിട്ടൊന്നുമില്ല ഇന്ന് യുവജനങ്ങളുടെ ഇടയിലൊക്കെ അത്തരത്തിലുള്ളൊരു ചർച്ചയുണ്ട്. പ്രിയപ്പെട്ടവരെ, ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്, യേശു ക്രിസ്തുവില്ലാതെ ഒരു ദിവസം പോലും മുന്നോട്ട് പോകാൻ മനുഷ്യകുലത്തിന് സാധിക്കില്ല. നാളെ ഒരു ദിവസം മുന്നോട്ട് പോകണമെങ്കിൽ യേശു ക്രിസ്തുവിനെ കൂടെ തന്നെ തന്നെ പറ്റുള്ളൂ. അത് ക്രിസ്ത്യാനി ആണെങ്കിലും അല്ലെങ്കിലും. നമുക്കറിയാം ഈ ദിവസത്തെ എന്താണ് പറയുന്നത്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുമ്പോൾ എന്താണ്? ക്രിസ്തുവിന് ശേഷം, ക്രിസ്തുവിന് മുൻപ്, ക്രിസ്തുവിന് ശേഷം എന്നുള്ള തരത്തിൽ ചരിത്രം തന്നെ ഡിവൈഡ് ചെയ്തിരിക്കുകയാണ്, മുറിക്കപ്പെട്ടിരിക്കുകയാണ്. ക്രിസ്ത്യാനിക്ക് മാത്രമല്ല, ലോകത്തിലെ ഏത് മതസ്ഥനും ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഒൻപതാം തീയതിയാണ് എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷങ്ങൾ കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാമത്തെ വർഷം മാർച്ച് മാസം ഒൻപതാം തീയതി. അതാണ് ഞാൻ പറഞ്ഞത്, ക്രിസ്തുവിനെ കൂടാതെ ലോക ചരിത്രത്തിന് മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല. ക്രിസ്തുവിന്റെ റെഫറൻസ് ഇല്ലാതെ ചരിത്രം മുന്നോട്ട് പോവുകയില്ല. എന്ത് കാര്യം നിങ്ങൾ പറഞ്ഞോ അത് ക്രിസ്തുവിന് മുൻപ്, ക്രിസ്തുവിന് ശേഷം എന്നാണ്. അതായത് ചരിത്രം തന്നെ യേശു ക്രിസ്തുവിന്റെ ജനനത്തോട് ബന്ധപ്പെടുത്തിയിട്ടാണ്. പിന്നെ എങ്ങനെയാണ് ഈ ചരിത്രത്തിൽ അങ്ങനെ ഒരു മനുഷ്യനില്ല എന്ന് പറയുന്നത്? ഇന്നലകളില്ല എന്ന് പറയേണ്ടി വരും. അത് മാത്രമല്ല, യേശു ക്രിസ്തുവിന്റെ ആ ജീവിതവുമായി ബന്ധപ്പെട്ട ആദ്യ നൂറ്റാണ്ടിൽ തന്നെ ദൈവം ഇങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടാകും, യേശു ക്രിസ്തുവിന് ശേഷം ഇങ്ങനെ മനുഷ്യർ പറയുന്ന കാലഘട്ടം ഇതൊരു മിത്തായിരുന്നു, അല്ലെങ്കിൽ ഇതൊരു വെറുതെ കെട്ടുകഥയാണ് എന്ന് പറയുന്ന ഒരു കാലഘട്ടം ഉണ്ടാകും എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ദൈവം നാല് വ്യക്തികളിലൂടെ, നാല് സ്ഥലങ്ങളിലിരുന്നു കൊണ്ട്, നാല് കാലഘട്ടത്തിലിരുന്നു കൊണ്ട് യേശു ക്രിസ്തുവിനെ കുറിച്ച്, യേശുവിൻ്റെ ജീവിതത്തെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് രേഖപ്പെടുത്തി എന്നുള്ളത് പ്രിയപ്പെട്ടവരെ നമുക്ക് അഭിമാനത്തോടുകൂടി സന്തോഷത്തോടുകൂടി ഓർക്കാം. അത് രേഖപ്പെടുത്തപ്പെട്ട ആദ്യ നൂറ്റാണ്ടിൽ തന്നെ, യേശു ക്രിസ്തുവിന്റെ കാലഘട്ടത്തിൽ തന്നെ രേഖപ്പെടുത്തപ്പെട്ടു. അതാണ് സുവിശേഷങ്ങൾ എന്ന് പറയുന്നത്. ഇനി അതിനും അപ്പുറത്തേക്ക് ഒരു തെളിവിന് വേണ്ടി മനുഷ്യൻ പോകേണ്ട കാര്യമില്ല. നാല് ഒരു മനുഷ്യനാ പറഞ്ഞെങ്കിൽ പറയാമായിരുന്നു അത് മത്തായിയുടെ ഭാവനയാണെന്ന് പറയാമായിരുന്നു. അങ്ങനെയല്ല, മത്തായി മാത്രമല്ല, ലൂക്കായും എഴുതി, യോഹന്നാനും എഴുതി, മർക്കോസും എഴുതി. നാല് വ്യക്തികള് നാല് കാലഘട്ടത്തിൽ ഇരുന്നു കൊണ്ട് ഒരു വ്യക്തിയെക്കുറിച്ച് കൃത്യമായിട്ട് എഴുതുക എന്ന് പറയുമ്പോൾ അത് അടുത്തൊരു തലമുറയ്ക്കുള്ള ഒരു ഉത്തരമാണ്. അതായത് ഇത് യേശു ക്രിസ്തു സത്യമായി ജീവിച്ച് കടന്നുപോയ വ്യക്തിയാണ് എന്നുള്ളതിനെക്കുറിച്ച്. ഇനി അതുമായില്ല, ലോക ചരിത്രത്തിൽ ആദ്യ നൂറ്റാണ്ടുകളിൽ എഴുതപ്പെട്ട പതിനാലോളം ഗ്രന്ഥങ്ങളിൽ, പതിനാലോളം പുരാണ രേഖകളിൽ, അക്രൈസ്തവമായ പുരാതന രേഖകളിൽ യേശു ക്രിസ്തുവിനെ കുറിച്ചും യേശു ക്രിസ്തു ജീവിച്ചിരുന്നു എന്നതിനെക്കുറിച്ചും യേശു ക്രിസ്തു എങ്ങനെയാണ് മരിച്ചത് എന്നതിനെക്കുറിച്ചും വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതും ദൈവത്തിന്റെ വലിയൊരു പരിപാലനയായിട്ട് കാണണം. കാരണം പിന്നീട് ഈ മനുഷ്യൻ ചിന്തിക്കരുത് ഇതങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല, അതൊക്കെ വെറുതെ കെട്ടുകഥയാണെന്ന് ചിന്തിക്കരുത് എന്ന് കരുതിക്കൊണ്ട് ദൈവം പിന്നെയും യേശു ക്രിസ്തുവിന്റെ ജീവിതത്തെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ആ പരാമർശങ്ങൾ ചരിത്രത്തിൽ രേഖപ്പെടുത്തുകയുണ്ടായി. ഒന്ന് ഒരു പതിനാലോളം ഇത്തരത്തിലുള്ള കാര്യങ്ങളുണ്ടെന്നാണ് പറയുന്നത്. അതിൽ വളരെ പ്രധാനപ്പെട്ടത് ജോസഫ് ഫ്ലാവിയൂസ് എന്ന് പറയുന്ന യഹൂദ ചരിത്രകാരൻ്റെതാണ്. അദ്ദേഹം എ ഡി മുപ്പത്തിയേഴില് ജീവിച്ചിരുന്ന, മുപ്പത്തിയേഴ് മുതൽ നൂറ് വരെയുള്ള കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന വ്യക്തിയാണ്. വ്യക്തമായിട്ട് യേശു ക്രിസ്തുവിനെ കുറിച്ച്, ഈ യേശു എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു എന്നതിനെക്കുറിച്ചും അദ്ദേഹത്തെ കുരിശിൽ തറച്ചു കൊന്നു എന്നതിനെക്കുറിച്ചും വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ റോമൻ ചരിത്രകാരനായ ടാസിയൂസ് തന്റെ അനൽസ് എന്ന് പറയുന്ന പുസ്തകത്തിലും വളരെ വ്യക്തമായിട്ട് യേശു ക്രിസ്തു എന്ന് പറഞ്ഞൊരു വ്യക്തി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ അനുയായികള് പലതരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ടെന്നും അതുപോലെ തന്നെ അവർ രാജ്യ കൽപ്പനയ്ക്ക് വിരുദ്ധമായിട്ടാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതെന്നുള്ള വ്യക്തമായിട്ട് അതിൽ എഴുതിപ്പെട്ട് എഴുതപ്പെട്ടിട്ടുണ്ട്. ഇനിയും അനേകം അനേകം രേഖകൾ നമുക്ക് ഇപ്പോഴൊക്കെ പണ്ട് പണ്ടത്തെ പോലെ പുസ്തകങ്ങൾ അന്വേഷിച്ച് നടക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ എല്ലാം ഇന്റർനെറ്റിൽ അവൈലബിൾ ആണ്. അതുകൊണ്ട് ഒരു മനുഷ്യനും ചിന്തിക്കരുത് യേശു ക്രിസ്തു എന്നുള്ളത് ഒരു മിത്താണെന്ന് ചിന്തിക്കരുത്. യേശു ക്രിസ്തു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം മുമ്പ് ജനിച്ച് ഈ ലോകത്തിൽ ജീവിച്ച് കടന്നുപോയ ഒരു യാഥാർത്ഥ്യമാണ് യേശു ക്രിസ്തു.
ഇനി രണ്ടാമത്തെ ഒരു കാര്യം യേശു ക്രിസ്തുവിനെ കുറിച്ച് പറയുമ്പോൾ, യേശു ക്രിസ്തു അനേകം തലമുറകളുടെ ഒരു പ്രതീക്ഷയാണ്. അനേകം തലമുറകൾ കാത്തിരിക്കുകയാണ് യേശു ക്രിസ്തുവിന് വേണ്ടി. യേശു ക്രിസ്തുവിന് മുൻപ് എഴുതപ്പെട്ട പുസ്തകങ്ങളിൽ വളരെ പ്രധാനപ്പെട്ടതാണല്ലോ പഴയ നിയമം. പഴയ നിയമത്തിൽ വളരെ വ്യക്തമായി യേശു ക്രിസ്തുവിനെ കുറിച്ച് പറയുന്ന പതിനാല് സ്ഥലങ്ങളിൽ യേശു ക്രിസ്തുവിനെ കുറിച്ച് പറയുന്നുണ്ട്. അറുപത്തിയൊൻപതോളം സ്ഥലങ്ങളിലെ അത് ഇൻഡിറക്റ്റ് ആയിട്ട് സൂചിപ്പിച്ചിട്ടുണ്ട്. മിക്കായുടെ പുസ്തകത്തിലെ എഴുതിയിട്ടുണ്ട് കൃത്യമായിട്ട് ദാവീദിന്റെ വംശത്തിൽപ്പെട്ട ആ വ്യക്തിയായിരിക്കും യേശുവെന്നും ബെത്ലഹേമിലാണ് ജനിക്കുകയെന്നും. അതുകൊണ്ടാണല്ലോ ജ്ഞാനികൾ വന്നപ്പോൾ ഹെറോദേസ് പഴയ നിയമം എടുത്ത് പരിശോധിക്കുകയും യേശു ക്രിസ്തു എവിടെയാണ് ജനിച്ചതെന്ന് അന്വേഷിക്കുകയും ചെയ്തപ്പോൾ ബെത്ലഹേമിലാണ് ജനിക്കുക എന്ന് ആ വെളിപാട്, ആ പഴയ നിയമത്തിലുള്ള വെളിപാട് ജ്ഞാനികൾ അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കുകയും ചെയ്തത്. ഇനി മേശയ്യയുടെ പുസ്തകത്തിൽ കന്യകയിൽ നിന്നാണ് ജനിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്, ഏഴാം അധ്യായം പതിനാലാം വാക്യത്തിൽ. പിന്നീട് സാമുവേലിന്റെ രണ്ടാം പുസ്തകം ഏഴ് പതിനാറിൽ പറയുന്നുണ്ട് ദാവീദിന്റെ വംശത്തിലാണ് യേശു ജനിക്കുക. അതുപോലെ യേശു എങ്ങനെയാണ് പീഡ സഹിക്കുക എന്ന് യെശയ്യയുടെ പുസ്തകം അൻപത്തിമൂന്നാം അധ്യായത്തിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. യേശു ക്രിസ്തു പാതാളത്തിൽ തള്ളപ്പെടുകയില്ല, പരിശുദ്ധൻ ജീർണിച്ചു പോകാൻ അനുവദിക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് ഉയർത്തെഴുന്നേൽക്കുമെന്ന് സങ്കീർത്തന പുസ്തകം നൂറ്റി പതിനാറില് വളരെ വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ വളരെ വ്യക്തമായിട്ട് പഴയ നിയമം പറഞ്ഞിരിക്കുന്ന, പ്രവചിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ് യേശു ക്രിസ്തു. നമ്മൾ വിചാരിക്കും പഴയ നിയമം മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. അല്ല, യേശു ക്രിസ്തുവിന് മുൻപ് എഴുതപ്പെട്ട പ്രധാനപ്പെട്ട കാര്യങ്ങളിലെല്ലാം യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള പരാമർശമുണ്ടെന്നുള്ളതാണ്. വളരെ പ്രധാനപ്പെട്ടതായിട്ട് ഭാരതത്തിലെ പുരാണങ്ങൾ യേശു ക്രിസ്തുവിനെ കുറിച്ച് പറയുന്ന പുരാണങ്ങളാണ്. ഞാൻ അന്വേഷിച്ചപ്പോൾ ഭവിഷ്യ പുരാണത്തിൽ യേശുപുത്ര എന്ന് പറയുന്ന ഈശപുത്ര അല്ലെങ്കിൽ ദൈവം പുത്രൻ ജനിക്കുമെന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. കന്യകയിൽ നിന്നും ജനിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ലോകത്ത് ജീവിക്കുമെന്നും അത്ഭുതങ്ങൾ പ്രവർത്തിക്കുമെന്നും ഭാരതത്തിലെ പുരാണത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ബലിയെക്കുറിച്ച്, യാഗത്തെക്കുറിച്ച് വിശദീകരിക്കുന്ന സോമവേദത്തിലും വളരെ വ്യക്തമായിട്ട് യേശുവിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതായത് എല്ലാ ബലികളേക്കാളും ശ്രേഷ്ഠമായ ഒരു ബലി വരാനിരിക്കുന്നുണ്ട്. അതൊരു മനുഷ്യൻ അർപ്പിക്കുന്ന ബലിയാണ്. ആ മനുഷ്യന് യാതൊരു തരത്തിലുള്ള കളങ്കവും ഉണ്ടായിരിക്കുകയില്ല. കളങ്കരഹിതനായിട്ടുള്ള ഒരു മനുഷ്യൻ, ആ ദൈവത്തിന്റെ പുത്രൻ ഒരു യാഗമർപ്പിക്കും. ആ യാഗമാണ് എല്ലാ യാഗങ്ങളെക്കാളും ശ്രേഷ്ഠമെന്ന് പഴയ ഈ സോമവേദത്തിൽ ഭാരതത്തിന്റെ പുരാതനമായ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. മൂവാ യേശുവിന് മൂവായിരം വർഷം മുൻപ് എഴുതപ്പെട്ട പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. ഇനിയും ബുദ്ധമതത്തിൽ പോലും യേശുക്രിസ്തുവിനെ കുറിച്ച് പരാമർശമുണ്ടെന്നാണ് പറയുന്നത്. ഇതിനേക്കാൾ ജ്ഞാനിയായിട്ടുള്ള, ഇതിനേക്കാളും പഠിപ്പിക്കാൻ കഴിവുള്ള ഒരു ബുദ്ധന്റെ രണ്ടാമത്തെ ഉദയമുണ്ടാകും, മൈത്രേയൻ എന്ന് വിളിക്കപ്പെടുന്ന ഒരു ബുദ്ധനുണ്ടാകും എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന് വലിയ ജ്ഞാനമുണ്ടായിരിക്കും. അദ്ദേഹം സ്നേഹനിധി എന്ന് അല്ലെങ്കിൽ മൈത്രേയൻ എന്നറിയപ്പെടും എന്ന് പറഞ്ഞുകൊണ്ട് ബുദ്ധമതവും വ്യംഗ്യമായിട്ട് ഈ യേശു ക്രിസ്തുവിനെ കുറിച്ച് പറയുന്നുണ്ട്. അങ്ങനെ അനേക തലമുറകൾ കാത്തിരുന്ന, ലോകം മുഴുവൻ കാത്തിരുന്ന രക്ഷകനാണ് പ്രിയപ്പെട്ടവർ യേശു ക്രിസ്തു. യേശു ക്രിസ്തു എന്തിനാണ് ഈ ലോകത്തിലേക്ക് കടന്നു വന്നതെന്ന് ചോദിച്ചാൽ, യേശു ക്രിസ്തു കടന്നു വന്നത് ദൈവത്തെയും മനുഷ്യനെയും തമ്മിൽ അനുരഞ്ജനപ്പെടുത്തുവാൻ വേണ്ടിയാണ്. മനുഷ്യന്റെ പാപം മൂലം ദൈവത്തിൽ നിന്ന് മനുഷ്യൻ അകന്നു പോയപ്പോൾ ഈ മനുഷ്യനും ദൈവവും തമ്മിലുള്ള ബന്ധം സ്ഥാപിതമായത് യേശു ക്രിസ്തുവിലൂടെയാണ്. യേശു ക്രിസ്തുവിലൂടെയാണ് മഹത്തായ ഈ യാഗം, ലോകം മുഴുവൻ കാത്തിരുന്ന, പഴയ നിയമം കാത്തിരുന്ന, ചരിത്രങ്ങൾ കാത്തിരുന്ന യാഗം, അതായത് മനുഷ്യന്റെ പാപത്തിന്റെ പരിഹാരം എന്ന് പറയുന്നത് എല്ലാ മതങ്ങളിലും തന്നെ, പുരാണ മതങ്ങളിലെല്ലാം തന്നെ ബലിയുടെ ബലിയർപ്പണത്തിന്റെ ഫലമായിട്ടാണ് പാപപരിഹാരം നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് പഴയ നിയമത്തിലായിക്കൊള്ളട്ടെ, യഹൂദ പശ്ചാത്തലത്തിലായിക്കൊള്ളട്ടെ, മറ്റേത് പശ്ചാത്തലത്തിലുമായിക്കൊള്ളട്ടെ, ഈ ബലിയർപ്പണത്തിന് ധാരാളമായ പ്രാധാന്യമുണ്ട്. ബലിയർപ്പിക്കുന്ന വഴിയായിട്ടാണ് പാപപരിഹാരം ഉണ്ടാകുന്നത്. പക്ഷേ ഈ മതങ്ങളിലെല്ലാം നടന്ന ബലിയർപ്പണത്തിന് ഒരു പോരായ്മയുണ്ടായിരുന്നു. അതായത് ഈ എൻ്റെ പാപത്തിന് പരിഹാരമായിട്ട് ഞാൻ കോഴിയെയോ ആടിനെയോ അല്ലെങ്കിൽ കാളയെയോ മറ്റെന്തിനെങ്കിലുമോ ആണ് ഞാൻ ബലിയർപ്പിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് ഒരു മാറ്റവുമില്ല, എൻ്റെ ജീവിതത്തിന് ഒരു ഒന്നും തന്നെ നഷ്ടപ്പെടുന്നില്ല. കാളയ്ക്ക് നഷ്ടപ്പെടുന്നു, ജീവൻ നഷ്ടപ്പെടുന്നു, കോഴിക്ക് കോഴിയുടെ ജീവൻ നഷ്ടപ്പെടുന്നു എന്നല്ലാതെ എൻ്റെ ജീവിതത്തിന് ഒരു മാറ്റവും വരുന്നില്ല. അപ്പോൾ ആ പൗരാണികമായിട്ടുള്ള ഋഷിമാരും അതുപോലെ പ്രവാചകന്മാരൊക്കെ പറഞ്ഞു വെച്ച ഒരു കാര്യമുണ്ട്. യഥാർത്ഥ ബലി എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ, യാതൊരു കുറവുകളുമില്ലാത്ത മനുഷ്യൻ മറ്റുള്ളവർക്ക് വേണ്ടി സ്വയം ബലിയായി തീരുന്നതാണ് യഥാർത്ഥ ബലി. അത് മനുഷ്യന് സാധിക്കുകയില്ല. കാരണം എന്താണ്? കുറവുകളില്ലാത്ത ഒരു മനുഷ്യൻ പോലും ഈ ഭൂമിയിലില്ല. അതുകൊണ്ട് ദൈവം തന്നെ മനുഷ്യനായി കടന്നു വരേണ്ടിയിരിക്കുന്നു. ആ കാത്തിരിപ്പാണ് യേശു ക്രിസ്തുവിലൂടെ പൂർത്തിയായത്. യാതൊരു കുറവുകളുമില്ലാത്ത, യാതൊരു മാലിന്യങ്ങളുമില്ലാത്ത ഒരു മനുഷ്യൻ എല്ലാ മനുഷ്യരുടെയും പാപങ്ങൾക്ക് സ്വയം ഏറ്റെടുത്തുകൊണ്ട് കുരിശിൽ ബലിയായി തീർന്നു. പ്രിയപ്പെട്ടവരെ, ആ യേശു ക്രിസ്തു ഇന്ന് ദൈവവുമായിട്ട് നമ്മൾ ബന്ധപ്പെടുന്നത് യേശു ക്രിസ്തു വഴിയായിട്ടാണ്. പിതാവായ ദൈവത്തെയും അവിടെ നയിച്ച യേശു ക്രിസ്തുവിനെയും അറിയുക എന്നുള്ളതാണ് നിത്യജീവൻ. യേശു ക്രിസ്തുമായിട്ട് എന്തുമാത്രം ബന്ധത്തിലേക്ക് നമുക്ക് കടന്നു വരാൻ പറ്റുമോ അതാണ് ക്രൈസ്തവ ജീവിതം എന്ന് പറയുന്നത്. യേശു ക്രിസ്തുമായിട്ടുള്ള നിന്റെ ബന്ധം എത്രമാത്രം ശക്തമാണോ അത്രയും ശക്തമാണ് നിന്റെ ക്രൈസ്തവ ജീവിതം എന്ന് പറയുന്നത്. യേശു ക്രിസ്തുവിലൂടെ അല്ലാതെ രക്ഷയില്ല. ഈ മിഷൻ പ്രദേശങ്ങളിൽ ഒരു ആളുകൾ നന്നായി ജീവിച്ചാൽ മതി, യേശു ക്രിസ്തുവിനെ കുറിച്ച് പറയണമെന്നില്ല. അതുകൊണ്ട് പലപ്പോഴും ഈ യേശു ക്രിസ്തുവിനെ കുറിച്ച് പറയാതെ ഒരു മിഷൻ പ്രവർത്തനം നടത്തിക്കൊണ്ടിരുന്നു നമ്മൾ.
അതുകൊണ്ട് ഒരുപാട് സാമൂഹ്യ പ്രവർത്തനങ്ങളുണ്ടായി, ഒരുപാട് സ്കൂളുകൾ നടത്തി, ഒരുപാട് ആശുപത്രികളുണ്ടായി. പക്ഷേ യേശു ക്രിസ്തുവിനെ കുറിച്ച് പറഞ്ഞില്ല, മനുഷ്യൻ രക്ഷയിലേക്ക് കടന്നു വന്നില്ല. അതുകൊണ്ട് സഭയുടെ എല്ലാ സാമൂഹിക പ്രവർത്തനങ്ങളിലും എല്ലാ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും യേശു ക്രിസ്തു ഉണ്ടാകണം. യേശു ക്രിസ്തുവിനെ കുറിച്ച് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം. യേശു ക്രിസ്തുവിലൂടെയാണ് രക്ഷ. വേറെ എവിടെയും പോയിട്ട് കാര്യമില്ല, വേറെ വിശുദ്ധരുടെ അടുത്ത് പോയിട്ട് കാര്യമില്ല, മാതാവിൻ്റെ അടുത്ത് പോയിട്ട് കാര്യമില്ല. യേശു ക്രിസ്തുവിലൂടെ മാത്രമാണ് രക്ഷ പ്രിയപ്പെട്ടവര്. അതുകൊണ്ട് ഞാൻ മാതാവ് വേണ്ടെന്നോ അല്ലെങ്കിൽ വിശുദ്ധർ വേണ്ടെന്നോ അല്ല ഞാൻ പറഞ്ഞത്. അവര് അവരുടെ കരം പിടിച്ചുകൊണ്ട് അവരുടെ കൂട്ടായ്മയിലായിരുന്നുകൊണ്ട് നമ്മൾ യേശു ക്രിസ്തുവിനോടാണ് പ്രാർത്ഥിക്കുന്നത്. യേശു ക്രിസ്തുവാണ് ദൈവത്തിനും മനുഷ്യനും ഇടയുള്ള ഏക മധ്യസ്ഥൻ. ഈ സംഭവം നമ്മൾ മറന്നു പോകരുത്. നമ്മൾ പലപ്പോഴും നമ്മുടെ വിശ്വാസം ഇങ്ങനെ വഴിതെറ്റിപ്പോകുന്നുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. വിശുദ്ധരുടെ പിറകെ പോയി, അല്ലെങ്കിൽ അന്തോണിസ് പുണ്യാളനോട് പ്രാർത്ഥിക്കുന്നു. ഒരുത്തൻ ഒരു എന്നോട് പറഞ്ഞത്, കർത്താവ് എന്തിനാണ് ഉണ്ണി ഈ അന്തോണിസ് പുണ്യാളൻ ഉണ്ണീശോയെ കൈപിടിച്ചിരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ഒരു വ്യക്തിയുടെ ഒരു വിശദീകരണമാണ്, മാതാവിനെ ഉണ്ണീശോയെ നഷ്ടപ്പെട്ടപ്പോൾ അന്തോണിസ് പുണ്യാളനാണ് അത്ര എടുത്തു കൊണ്ടു കൊടുത്തത്. അതുവരേക്ക് എത്തി കാര്യങ്ങൾ. പ്രിയപ്പെട്ടവരെ, യേശു ക്രിസ്തുവിലൂടെയാണ് രക്ഷ, വേറെ ഒരുത്തരിലൂടെയല്ല രക്ഷ. യേശു ക്രിസ്തുവിലൂടെ മാത്രമാണ് രക്ഷ. മറ്റു വിശുദ്ധരെല്ലാം നല്ലതാണ്, അവരുടെ കൂട്ടായ്മയിൽ നമ്മൾ പ്രാർത്ഥിക്കണം, അവരോട് ചേർന്ന് പ്രാർത്ഥിക്കണം, പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കണം, ഒക്കെ ശരിയാണ്. പക്ഷേ യേശു ക്രിസ്തു വഴിയായിട്ട് മാത്രമാണ് ദൈവവുമായിട്ട് ബന്ധപ്പെടാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നീ അന്തോണിസ് പുണ്യാളൻ എത്ര വലിയ ഭക്തനാണെന്ന് പറഞ്ഞാലും, ഫ്രാൻസിസ് സേവ്യൻ എത്ര വലിയ ഭക്തനാണെന്ന് പറഞ്ഞാലും, യേശു ക്രിസ്തുവിനോട് നിന്റെ ബന്ധം എങ്ങനെയാണ്, അതിനനുസരിച്ചാണ് നിന്റെ ക്രൈസ്തവ ജീവിതം. യേശു ക്രിസ്തുവിനോടുള്ള ബന്ധം അതായിരിക്കട്ടെ നമ്മുടെ ക്രൈസ്തവ ജീവിതത്തിന്റെ കേന്ദ്രമായിരിക്കുന്ന കാര്യം. യേശു ക്രിസ്തുവിനോടുള്ള സ്നേഹം, യേശു ക്രിസ്തുവിനെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുന്നത്, യേശു ക്രിസ്തുവുമായിട്ടുള്ള ബന്ധം, യേശു ക്രിസ്തുവിനെ കുറിച്ച് പഠിക്കുന്നത്, യേശുവിനെ കുറിച്ച് മനസ്സിലാക്കുന്നത്, അതാണ് ക്രൈസ്തവ ജീവിതം എന്ന് പറയുന്നത്. ഈ വിശുദ്ധ കുർബാന എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ഹോളി കമ്മ്യൂണിയൻ എന്നാണ് നമ്മൾ ഈ വിശുദ്ധ കുർബാനയിലെ ആ കുർബാന സ്വീകരണത്തെക്കുറിച്ച് പറയുന്നത്. എന്താണ് ഈ ഹോളി കമ്മ്യൂണിയൻ? യേശു ക്രിസ്തുവുമായിട്ടുള്ള വിശുദ്ധമായ ഒരു ബന്ധത്തിലേക്ക്, ഐക്യത്തിലേക്ക് പ്രവേശിക്കുക, അതാണ് വിശുദ്ധ കുർബാന. ഇതാണ് രക്ഷയുടെ അടിസ്ഥാനമായിട്ടുള്ള കാര്യം. അത് വിട്ടുപോകരുത് എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ഈ വിശുദ്ധ കുർബാന യേശു ക്രിസ്തുവായിട്ട് ഐക്യപ്പെടുവാനുള്ള ഒരു അവസരമാണ്. യേശു ക്രിസ്തുവിൻ്റെ ജീവിത സംഭവങ്ങളെ ധ്യാനിച്ചുകൊണ്ടാണ് നമ്മൾ വിശുദ്ധ കുർബാനയിൽ പങ്കുചേരുന്നത്. ഈ വിശുദ്ധ കുർബാനയിൽ ഭക്തിയോട് പങ്കുചേർന്ന് ഇന്നും ജീവിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ ശരീര രക്തങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ആ യേശുവുമായിട്ടുള്ള വലിയൊരു ഐക്യത്തിലേക്ക്, ഒരു കൂട്ടായ്മയിലേക്ക്, ലോകം മുഴുവൻ കാത്തിരുന്ന ആ രക്ഷകന്റെ രക്ഷകനുമായിട്ടുള്ള ഐക്യത്തിലേക്ക്, ബന്ധത്തിലേക്ക്, സ്നേഹത്തിലേക്ക് കടന്നു വരുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ.